ഫ്രണ്ട്സ്, എൻ്റെ ഒരു evening vlog കണ്ടാലോ? ഞാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാൻ മോനെയും കൊണ്ട് കുറച്ച് നേരം പുറത്തിരുന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അവൻ തേനീച്ച എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുത്താനൊക്കെ നോക്കുക കേട്ടോ. നല്ല മഴ വരുന്നുണ്ട് പുറത്ത്. ഇപ്പം പിന്നെ എന്നും മഴയാണല്ലോ. അപ്പം നല്ല മഴ മഴയത്ത് ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് ഓരോ വർത്താനമൊക്കെ പറയാം കേട്ടോ. അവൻ എന്തൊക്കെയോ കഥകളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഉഴുന്നുവട റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയേ. ഞാൻ ഇതിന് മുന്നേ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല, അത് റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കി നല്ല രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു നാല് മണിക്കൂർ ഞാൻ ഈ ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്തി നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. മിക്സിയിലും അരച്ചെടുക്കാം, പക്ഷെ ഞാനിപ്പോൾ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡറിൽ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉഴുന്നുവട സെറ്റാവുമെന്ന് ആണ് പറഞ്ഞ് കേട്ടത്. അപ്പോൾ ഗ്രൈൻഡറിൽ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ഞാനിത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു ഉഴുന്നുവട കിട്ടൂല. അപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് തന്നെ നന്നായിട്ട് മാവ് വന്നിട്ടുണ്ട്. അരച്ച് വാരി എടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ പച്ചമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളിയല്ല സോറി, പച്ചമുളക്, ചെറിയുള്ളി, വല്യുള്ളി, പിന്നെ ഇഞ്ചി വേണം കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി പറമ്പിൽ നിന്ന് പറിച്ചിട്ട് വരാം. ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അരിപ്പൊടി നമുക്ക് ചേർക്കാം, ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അരിപ്പൊടിക്ക് പകരമായിട്ട് ഞാനിതിലേക്ക് വറുത്ത റവയാട്ടോ ചേർക്കുന്നത്. റവ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാട്ടോ, അരിപ്പൊടി ചേർക്കുമ്പോൾ തന്നെയാണ്. പിന്നെ ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കണം എന്നാട്ടോ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ്. അപ്പം ഞാൻ ഓൾറെഡി ഗ്രൈൻഡറിൽ അരച്ചതാണ്, എന്നാലും ഞാൻ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് അമ്മ വിളക്കൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ അടുപ്പത്ത് നല്ല ചെമ്മീൻ, അതായത് കൊഞ്ചൻ റോസ്റ്റാട്ടോ. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിറക്കി വെച്ചിട്ട് നമുക്ക് ഉഴുന്നുവട ചുടാൻ നോക്കാം. അപ്പോൾ അമ്മ പഴം ഇവിടെ ചുടുന്നുണ്ട് കേട്ടോ. അതൊന്ന് എടുത്തിട്ട് കഴിച്ചേ, നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഈ പഴം പുഴുങ്ങി കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ പഴം ഇങ്ങനെ ചൂടോടെ ചുട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു മാവ് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പരത്തി ഓട്ടയാക്കി എടുക്കാം. പിന്നെ കയ്യിൽ വെള്ളമൊക്കെ നനച്ച് ആക്കിയപ്പോൾ വേഗം തന്നെ റെഡിയായേ. അങ്ങനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഉഴുന്നുവട തന്നെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. നല്ല അത് കടിച്ചു നോക്കിയപ്പോൾ തന്നെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പിനെസ്സും എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. അപ്പം അതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് ആദ്യമൊക്കെ ഒന്ന് വെച്ചിട്ടാണ്, പിന്നെ പിന്നെ മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ ഉഴുന്ന് വടയൊക്കെ ഇവിടെ സെറ്റായി. അപ്പം നമുക്ക് ഇതിലേക്കൊരു ചട്നിയും കൂടെ അരച്ചെടുക്കണേ. ചട്നി പിന്നെ സാധാരണ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് അരയ്ക്കുന്ന പോലെ തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഞാൻ ചട്നി അരച്ചെടുത്തു കേട്ടോ. ഇനി ഉഴുന്നുവടയും ചട്നിയും കൂടെ നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് റെഡിയായില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.